ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ തുടർന്ന് സ്വന്തം രാഷ്ട്രീയ സംഘടന രൂപീകരിച്ച ഗുലാം നബി ആസാദ് വീണ്ടും കോൺഗ്രസ് പാർട്ടിയിൽ ചേരാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. കാശ്മീരിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ താജ് മൊഹി ഉദ്ദീൻ ആസാദിന്റെ DPA party വിട്ട് J&K കോൺഗ്രസിൽ വീണ്ടും ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവ വികാസം. 2014-ൽ കോൺഗ്രസിൽ ചേർന്ന പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപക അംഗമായ താരിഖ് ഹമീദ് കർറയെ വികാർ റസൂലിന് പകരം ജമ്മു കാശ്മീർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തലവനായി നിയമിച്ചതോടെ സംസ്ഥാനത്തെ കോൺഗ്രസിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് സംസ്ഥാനത്തെ പഴയ പ്രതാപകാലത്തേക്ക് വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പല പ്രമുഖ മാധ്യമങ്ങളും പുറത്തുവിട്ടു. അതിനിടെയാണ് ഗുലാം നബി ആസാദ് തിരികെ കോൺഗ്രസിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുലാം നബി ആസാദ് കൂടി തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നാൽ ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന്റെ ശക്തി വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോഴും ജമ്മുവിലെ ജനങ്ങൾക്കിടയിൽ ഗുലാം നബി ആസാദിനുള്ള സ്വീകാര്യത വളരെ വലുതാണ്. ഗുലാം നബിയുടെ വരവോടെ ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് അധികാരത്തിൽ ഏറുവാനുള്ള സാധ്യത 70 ശതമാനത്തിന് മുകളിലാണെന്ന് ജമ്മു കാശ്മീരിലെ പ്രമുഖ മാധ്യമം നടത്തിയ സർവേയിൽ പറഞ്ഞിരുന്നു. കൂടാതെ കാശ്മീരിൽ നിന്നുള്ള മുൻ കോൺഗ്രസ് എംഎൽഎമാരായ അബ്ദുൾ മജീദ് വാനി, ഗുൽസാർ വാനി, മുഹമ്മദ് അമീൻ ഭട്ട് എന്നിവരും ആസാദിന്റെ DPA party വിട്ട് കോൺഗ്രസിൽ ചേരാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ നേതാക്കൾ ഈ റിപ്പോർട്ടുകൾ നിഷേധിച്ചിട്ടില്ല. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആസാദിന്റെ പാർട്ടിയുടെ പ്രകടനം കണക്കിലെടുത്ത് ജമ്മു കാശ്മീരിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ലെന്ന് മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകനും കാശ്മീർ സർവകലാശാലയുടെ മുൻ ഡീനുമായ നൂർ അഹമ്മദ് ബാവ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുലാം നബി ആസാദിന്റെ പാർട്ടിക്ക് കാര്യമായ ചലനം ഉണ്ടാക്കുവാൻ സാധിച്ചിരുന്നില്ല. ആ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന് മാത്രമേ ഒരു തിരിച്ചുവരവ് ഉണ്ടാക്കുവാൻ സാധിക്കൂ എന്നും ഇത്തവണ കോൺഗ്രസ് സഖ്യം അധികാരത്തിൽ വരുമെന്നും നൂർ അഹമ്മദ് ബാവ ദ വയറിനോട് പറഞ്ഞു. രഹസ്യ ഏജൻസികളുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ കോൺഗ്രസ് കാശ്മീരിൽ ശക്തി പ്രാപിക്കുന്നു എന്നുള്ള റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഗുലാം നബി ആസാദ് ഇത്തരത്തിൽ വീണ്ടും കോൺഗ്രസിലേക്ക് വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പല പ്രമുഖ മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. ഗുലാം നബി ആസാദിന്റെ തിരിച്ചുവരവ് കൂടി സാധ്യമായാൽ ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന്റെ തേരോട്ടം തന്നെ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനവും കോൺഗ്രസിലേക്ക് തിരിച്ചു വരുവാൻ ഗുലാം നബി ആസാദിന് പ്രേരണയാകുന്നുണ്ട് എന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം ഗുലാം നബി ആസാദ് തിരിച്ച് കോൺഗ്രസിലേക്ക് വരുമോ എന്നുള്ളതും തിരിച്ചു വന്നാൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ കാശ്മീരിലെ വിജയത്തിന് ആക്കം കൂട്ടുമോ എന്നുള്ളതും.